അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ വന്നിരിക്കുന്നത് കുട്ടികൾക്ക് ഇന്ന് breakfast ഉണ്ടാക്കി കൊടുക്കണതിൻ്റെ ഒരു ടിപ്പും വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചായ വെച്ച് വെച്ചിരുന്നു, മധുരം ഇട്ടിരുന്നില്ല. ഇത് നമുക്ക് അടച്ച് വെക്കണം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ക്യാരറ്റും ബീട്രൂട്ടും വെച്ചിട്ടൊരു മസാലയാണ് കേട്ടോ. അത് ഉപ്പേരി വെച്ചാൽ കഴിക്കൽ കമ്മിയാണ് ഇവിടെ. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. ക്യാരറ്റും ബീട്രൂട്ടും കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒരു രണ്ട് വിസിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. എന്നിട്ട് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. ദോശയ്ക്ക് മാവ് കൂട്ടി വെച്ചിട്ടുണ്ട്. മാവ് നല്ല തിക്കായി നല്ല രീതിയിൽ നൊരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റും ബീട്രൂട്ടും ഉപ്പേരി കഴിക്കാത്ത കുട്ടികൾക്ക് നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്ത് നോക്കൂ, തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. കുറച്ച് കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, ഇതൊന്ന് വെന്ത് കിട്ടാൻ മാത്രം കുറച്ച് വെള്ളം കേട്ടോ. ഒരുപാട് വെള്ളമായ മസാല ലൂസായി പോകും. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം നമുക്ക്. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായ ഉടനെ കടുക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് വേപ്പില കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ നല്ല മഴയാണ്, അപ്പോൾ പുറത്തിറങ്ങാനുള്ള മടി കാരണം ഞാൻ വേപ്പില എടുത്തിട്ടില്ല. ഒരു ഉള്ളിയാണ് കേട്ടോ ഇത്. ഉള്ളി പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര വാടിയാൽ മതി, നന്നായിട്ട് വാടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ചൊന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിനി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഈ തക്കാളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ പേസ്റ്റ് പോലെ ആക്കിയ ക്യാരറ്റും ബീട്രൂട്ടും ഇട്ട് കൊടുക്കണം. ഞാൻ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവർ ഈ കഷ്ണം ആ കഷ്ണം എന്നിട്ട് അതൊന്നും കഴിക്കൂല. ഇപ്പോൾ അതായത് അങ്ങ് അപ്പത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവർ അപ്പം റോള് ചെയ്തിട്ടോ അല്ലാണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ച് വയറിലാക്കിക്കോളും. നമ്മുടെ ആവശ്യം എന്താ, അവർക്ക് ഹെൽത്തി ആയിട്ടുള്ളത് കൊടുക്കുക എന്നുള്ളതാണ്. അവരെന്താ ഇത് എങ്ങനെ കഴിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് അവർ ചിന്തിക്കുക. ഫൈനലായിട്ട് ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ സെറ്റായി. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നല്ല നെയ്യൊഴിച്ച ചൂട് ദോശയാട്ടോ ഇവിടെ എല്ലാവർക്കും അധികം ഇഷ്ടം. ഞാൻ നെയ്യൊന്ന് വെറുതെ സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയേ ചെയ്യാറുള്ളൂ കേട്ടോ. രാവിലത്തെ ജോലിയൊക്കെ മിക്കതും അടുപ്പിൽ തന്നെ കേട്ടോ ഞാൻ ചെയ്യാറ്. എന്നെപ്പോലെ അടുപ്പിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് മദ്രസക്ക് പോകാൻ വേണ്ടി കഴിക്കുകയാണ് കേട്ടോ ഗായ്സ്. എങ്ങനെയുണ്ട് ഇത്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുട്ടികളൊക്കെ മദ്രസയിൽ പോയിട്ടോ ലാസ്റ്റ് കഴിക്കുകയാണ് ഞാൻ കേട്ടോ. വീട്ടിൽ ഫസ്റ്റ് എണീക്കും, ലാസ്റ്റ് കഴിക്കും ചെയ്യണ വീട്ടമ്മമാരല്ലേ നമ്മളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.